ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയുടെ അടിത്തറയെ ചോദ്യം ചെയ്യപ്പെടുന്ന സംഘപരിവാർ രാജ്യം ഭരിക്കുന്ന വർത്തമാനകാല ഇന്ത്യയിൽ ജനാധിപത്യവും മതനിരപേക്ഷതയും ഫെഡറലിസവും വിശ്വാസ സ്വാതന്ത്ര്യവും തുല്യതയും അവസര സമത്വവും അട്ടിമറിച്ച് സംഘപരിവാർ ഭരിക്കുന്ന വർത്തമാനകാല ഇന്ത്യയിൽ വെറുപ്പിനും വിദ്വേഷത്തിനും കോർപ്പറേറ്റ് വൽക്കരണത്തിനും വഴിയൊരുക്കി സംഘപരിവാർ ഭരണം കൈയാളുന്ന വർത്തമാനകാല ഇന്ത്യയിൽ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടിയും ബദൽ വികസനത്തിന്റെയും ക്ഷേമ പ്രവർത്തനങ്ങളുടെയും പുതിയ വാതായനങ്ങൾ തുറക്കുന്നതിനു വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി ഏപ്രിൽ 26-ാം തീയതി നടക്കുന്ന 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മതനിരപേക്ഷതയുടെ സന്ദേശമുയർത്തിപ്പിടിച്ച് ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിനെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വിലമതിക്കാനാകാത്ത വോട്ടവകാശങ്ങൾ നൽകി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിനെ വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ, ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ ഓരോ ജനാധിപത്യ മതേതര വിശ്വാസികളോടും ഞങ്ങൾ ഹൃദയത്തിന്റെ ഭാഷയിൽ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
ഒന്നായി നമ്മൾ ഒന്നൊന്നായി നേടി മുന്നേറും കാലം എങ്ങും വീറുണർത്തുന്നു. മണ്ണാകെ നമ്മൾ ഞാറിന്റെ പാട്ടാൽ തണ്ണീര് തേടി എങ്ങും പൂവിരിക്കുന്നു. പലവിധ ജനം ഒരു മനസ്സുമായി കൊടിയുടെ കീഴെ ഒന്ന് ചേർന്ന് മുന്നിലേക്കായി പോകാം.
2014 മുതൽ 2019 വരെ ഇടുക്കിയിൽ MP ആയിരുന്ന കാലഘട്ടത്തിൽ വികസനങ്ങളുടെ പെരുമഴ തീർത്ത അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് അംഗീകാരം നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ നിന്നും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി ഇടുക്കി മെഡിക്കൽ കോളേജിനെ നിലനിർത്തുവാൻ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ്, ഇടുക്കിയുടെ മുഖച്ഛായ മാറ്റുവാൻ നിശ്ചയദാർഢ്യത്തോടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയ അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് കഴിഞ്ഞ 5 വർഷക്കാലം പ്രകൃതി ദുരന്തങ്ങൾക്കെതിരെയും പ്രകൃതി പ്രക്ഷോഭങ്ങൾക്കെതിരെയും കേരള ജനത ഒരുമിച്ച് നിന്ന് കൈകോർത്ത് മുന്നേറുമ്പോൾ സാമ്പത്തികമായി കേരളത്തെ ഞെരുക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ ഒരു വാക്കുകൊണ്ടുപോലും പ്രതിഷേധിക്കാതെ സംഘപരിവാറിന്റെ ആശ്രിത വത്സനായ കഴിഞ്ഞുപോയ മുൻ MP-യും UDF-ന്റെ നിലവിലെ സ്ഥാനാർത്ഥിക്കും പൗരാവകാശത്തിലൂടെ മറുപടി പറയുവാൻ ഇന്ത്യൻ പാർലമെന്റിൽ ഇടുക്കിയുടെ ശബ്ദമായി മാറുവാൻ 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിനെ അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വിലമതിക്കാനാവാത്ത പൗരാവകാശത്തിന്റെ പരമോന്നത മുദ്ര പതിപ്പിച്ച് അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിനെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തിരഞ്ഞെടുക്കണമേ എന്ന് ഓരോ സ്നേഹനിധികളായ പ്രബുദ്ധരായ വോട്ടർമാരോടും ഞങ്ങൾ ഹൃദയത്തിന്റെ ഭാഷയിൽ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
എന്നെയും നിന്നെയും ഒന്നായി കോർക്കും, നെഞ്ചിനുള്ളിൽ എണ്ണിക്കാക്കും,
തുള്ളിത്തൂവും സ്വപ്നം പോലും വെയിലോടും നിണമതിനണി ചുവപ്പ് ചുവപ്പ്. മുന്നിലും പിന്നിലുമാകെ മൂടി കണ്ണുകൾ രണ്ടും കുത്താനെത്തും
ഓരോ രാവിൻ നേരോ നീക്കും
പൊന്നു തൂവും പുതുപുലരൊളി ചുവപ്പ് ചുവപ്പ്.